അപ്പോൾ നമുക്ക് വേറൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. എൻ്റെ കുടുംബത്തിൽ ഒരു കുട്ടി ഓട്ടിസ്റ്റിക് ആണ്. അവനെ മറ്റാരെങ്കിലും തൊടുന്ന സമയത്ത് അവൻ ഇറിറ്റേറ്റഡ് ആവും. പക്ഷെ മറ്റൊരു ഓട്ടിസ്റ്റിക് ആയ കുട്ടിയെ ഞാൻ കണ്ടപ്പോൾ അവൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. ഓക്കെ, അത് ഞാൻ ക്വസ്റ്റ്യൻ ഒന്ന് പ്രോസസ്സ് ചെയ്യട്ടെ. അതായത് അവരുടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്ന ആളുടെ വീട്ടില് കുടുംബത്തില് ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി ഓട്ടിസ്റ്റിക് ആണ്. അവനെ മറ്റാരെങ്കിലും തൊടുന്ന, ആ കൊച്ചിനെ തൊടുന്ന സമയത്ത് ആ കൊച്ച് ഇറിറ്റേറ്റഡ് ആവും. പക്ഷെ വേറൊരു ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു കൊച്ചിനെ നിരീക്ഷിച്ച സമയത്ത് ആ കൊച്ചിനെ തൊടുന്ന സമയത്ത് എന്താ ഇറിറ്റേറ്റഡ് ആയില്ല. എന്തുകൊണ്ടാണ് രണ്ട് ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള രണ്ട് കുട്ടികളിൽ ഒരു കുട്ടിക്ക് തൊടുന്ന സമയത്ത് ഇറിറ്റേഷൻ ഉണ്ടാവുകയും മറ്റൊരാൾക്ക് തൊടുന്ന സമയത്ത് ഇറിറ്റേഷൻ ഇല്ലാതിരിക്കുകയും ചെയ്യുന്നത്?
ഇപ്പൊ ഈ ഓട്ടിസം ഉള്ള കുട്ടികളിൽ തന്നെ അവരുടെ സിംറ്റംസിൽ ചില ചേഞ്ചസ് ഒക്കെ ഉണ്ടാവും. അതായത് ഇപ്പോൾ ഒരു കുട്ടിക്ക് ഇന്ന കാര്യം ഉള്ളത് കൊണ്ട് മറ്റേ കുട്ടിയും അതേ രീതിയിലായിരിക്കണമെന്ന് നിർബന്ധമില്ല. ഇപ്പൊ ഈ ഒരു കേസിൽ പറയുമ്പോൾ കുട്ടിക്ക് ടച്ച് ആയിട്ടുള്ളത് വെച്ചിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
അതെ.
അപ്പൊ ഈ തൊടുന്ന സമയത്ത് ഇപ്പം ചില ഓട്ടിസ്റ്റിക് ഇവർക്ക് സെൻസറി ഇഷ്യൂസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് ഈ ഓട്ടിസം ഉള്ള കുട്ടികൾക്ക്.
ഉം ഉം ഉം
അപ്പൊ ഇതിൽ തന്നെ ടച്ചുമായിട്ട് സ്മെല്ലുമായിട്ടൊക്കെ സൗണ്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള സെൻസറി ഇഷ്യൂസ് ഉണ്ടാവും.
ഉം ഉം
അപ്പൊ ഈ ഒരു കേസിൽ ടച്ചുമായിട്ടുള്ള കാര്യമാണ് അവർ പറയുന്നത്.
ഉം ഉം
അപ്പൊ ഈ ഒരു ചില കുട്ടികൾക്ക് ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾക്ക് തന്നെ ചില സമയത്ത് തൊടുന്ന സമയത്ത് അവർ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവുകയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അവർ ഹൈപ്പർ സെൻസിറ്റീവ് ആണ് ഈ ടച്ചിനോട്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് അവർ വേഗം അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത്. ചില കുട്ടികൾ ഹൈപ്പോ സെൻസിറ്റീവ് ആയിരിക്കും. അതായത് അവർക്ക് ഈ ടച്ച് സീക്ക് ചെയ്യുന്ന ആളുകളായിരിക്കും, ഇങ്ങനെ തൊട്ടിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കുട്ടികളായിരിക്കും.
ഉം ഉം ഉം
അപ്പൊ ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളിൽ തന്നെ ചിലർ ഹൈപ്പർ സെൻസിറ്റീവ് ആവാം, ഹൈപ്പോ സെൻസിറ്റീവ് ആവാം.
ഉം
ചില കുട്ടികൾക്ക് സൗണ്ട് കേൾക്കുമ്പോഴൊക്കെ ഇറിറ്റേഷൻ വരാം, ചിലർക്ക് അത് ഉണ്ടാവില്ല, പ്രശ്നം ഉണ്ടാവില്ല. അപ്പം ഈ ഓട്ടിസത്തിൽ തന്നെ കുട്ടികളിൽ ചില ചില ചേഞ്ചസുകളൊക്കെ ഉണ്ട്, വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഒരു കുട്ടിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ കാണുന്ന മറ്റൊരു ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾക്കും ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ ഈ ഒരു കേസിൽ ഈ കുട്ടി ഹൈപ്പർ സെൻസിറ്റീവ് ആണ് ടച്ചിനോട്, മറ്റേ കുട്ടിക്ക് ആ ഇഷ്യൂ ഇല്ലാത്തത് കൊണ്ടാണ് അവനത് ഫീൽ ചെയ്യാത്തത്.
ഓക്കെ. ആ, അത് ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഓട്ടിസം ഉള്ള ആൾക്കാർക്ക് ബുദ്ധി കൂടുതലായിരിക്കും എന്ന്. ശരിക്കും എന്താണ് ഈ ഓട്ടിസം എന്ന് ഒന്ന് പറയാമോ?
ഓട്ടിസം എന്ന് പറയുന്ന ഒരു ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡർ ആണ്. അപ്പം ഇതിനകത്ത് കുട്ടികൾക്ക് അവരുടെ കമ്മ്യൂണിക്കേഷനിൽ അവർക്ക് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, സ്പീച്ചിലൊക്കെ ഡിലേസ് ഒക്കെ ഉണ്ടാവും, ഡെവലപ്മെന്റ് കാര്യങ്ങളിലൊക്കെ.
ഓക്കെ.
അപ്പോൾ അവർക്ക് കമ്മ്യൂണിക്കേഷൻ ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അതുപോലെ ഒരു സോഷ്യൽ ഇൻട്രാക്ഷൻ ഒക്കെ കുറഞ്ഞിട്ടുള്ള കുട്ടികളായിരിക്കും, ബിഹേവിയറലി ഉള്ള പ്രശ്നങ്ങളുണ്ടാവും.
ഉം ഉം ഉം
അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾക്ക് ഉണ്ടാവുന്നത്.
ഉം ഉം.
അതിൽ തന്നെ കുട്ടികൾക്ക് വേറെ വേറെ സിംറ്റംസ് വേറെയും കാണിക്കാം. ചില കുട്ടികൾ ഈ ഫാന് കറങ്ങുന്നത് നോക്കിയിരിക്കുന്ന കുട്ടികളുണ്ടാവും, ചില കുട്ടികൾ അത് പ്രശ്നം ഉണ്ടാവില്ല. ചില കുട്ടികൾ ഈ സെയിംനെസ് കാണിക്കുന്നുണ്ടാവും, എന്തെങ്കിലും ഒരു സാധനമൊക്കെ എടുത്ത് വെക്കുമ്പോൾ ഒരേപോലെയുള്ള സാധനങ്ങൾ എടുക്കുക, പ്രിഫർ ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ ലൈനപ്പ് ചെയ്ത് സാധനങ്ങൾ വെക്കുക, അങ്ങനത്തെ എല്ലാ സിംറ്റംസ് ഈ ഓട്ടിസത്തിലുള്ള കുട്ടികൾ കാണിക്കും.
ഓക്കെ ഓക്കെ.
പക്ഷെ അത് എല്ലാ കുട്ടികൾക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല ഓരോ കുട്ടിക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുന്നത്.
ഇപ്പൊ എത്ര വയസ്സാകുമ്പോഴാണ് നമുക്ക് ഓട്ടിസം ഉണ്ട് എന്ന് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുക?
ഈ ഒരു കുട്ടികൾക്ക് എന്താണെന്ന് വെച്ചാൽ സ്പീച്ചൊക്കെ ഡിലേ ആയി തുടങ്ങുന്നുണ്ടാവും.
ഓക്കെ.
അപ്പോൾ ആ ഒരു സമയത്തെ പാരൻസ് ചിലപ്പോൾ ശ്രദ്ധിക്കും. ഈ ഒരു വയസ്സാവുമ്പോൾ കുട്ടി ഒരു വാക്ക് അമ്മ അച്ഛൻ എന്നൊക്കെ പറയാൻ തുടങ്ങുന്നുണ്ടാവില്ല. ചിലപ്പോൾ 2 വയസ്സാവുന്ന സമയത്ത് ഒരു 2 വാക്ക് കൂട്ടി സംസാരിക്കാൻ തുടങ്ങുന്നുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡിലേ ആയി തുടങ്ങുമ്പോൾ തന്നെ നമുക്കത് ശ്രദ്ധിക്കാൻ പറ്റും. ഒരു 3 വയസ്സാവുമ്പോഴേക്ക് തന്നെ നമുക്കത് കണ്ടു തുടങ്ങാൻ പറ്റും, ഇതിൻ്റെ സിംറ്റംസ് കാര്യങ്ങളൊക്കെ കണ്ടുവരും.
ഓക്കെ. 3 വയസ്സൊക്കെ ആകുമ്പോൾ കണ്ടു തുടങ്ങാം. പിന്നെ നമ്മൾ സ്ക്രീനിങ് ഒക്കെ ചെയ്തിട്ടായിരിക്കും അല്ലേ മനസ്സിലാ?
അതെ.
ഓക്കെ, അപ്പോൾ ആ ക്വസ്റ്റ്യനുള്ള ആൻസർ കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വേറൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. എൻ്റെ കുട്ടിക്ക് സ്ക്രീൻ ടൈം നല്ല കൂടുതലാണ്. ഫോൺ വാങ്ങി വെക്കുമ്പോൾ വാശിയാണ്. എങ്ങനെ സ്ക്രീൻ ടൈം കുറയ്ക്കാൻ പറ്റും? Maybe mobile phone, laptop, TV use ഒക്കെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക സ്ക്രീൻ ടൈം എന്നുള്ളത് കൊണ്ട്. എങ്ങനെ അത് കുറയ്ക്കാമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് മൊത്തം എല്ലാവർക്കും എല്ലാവർക്കും ഉള്ളു. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കായാലും. എനിക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരാളാണ് സ്ക്രീനൊക്കെ ഓഫ് ചെയ്യാൻ.
അതെ, ഇപ്പോൾ പ്രത്യേകിച്ച് ഈ കൊറോണ കഴിഞ്ഞ ടൈമിൽ കുട്ടികൾക്ക് ഫോണിൻ്റെ അവൈലബിലിറ്റി കൂടിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതിനുശേഷം ഇപ്പോൾ കുറേ കംപ്ലയിൻറ്റ്സ് കേൾക്കുന്നുണ്ട് പാരൻസ് ഇവർ യൂസ് ചെയ്യുന്നത്.
ഉം.
കുട്ടികൾ മാത്രമല്ല, അഡൾട്ടും എല്ലാവരും ഈ ഫോണിൻ്റെ യൂസ് കൂടിയിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ അത് മെയിനായിട്ട് ബാധിക്കുന്നത് നമ്മുടെ കൊഗ്നിറ്റീവ് ഏരിയാസിനെ, അതായത് അറ്റൻഷൻ, കോൺസെൻട്രേഷൻ ഇങ്ങനത്തെ കാര്യത്തെ ബാധിക്കുന്നുണ്ട്.
ഉം.
അതുപോലെ ലാംഗ്വേജ്, നമുക്കൊരു കമ്മ്യൂണിക്കേഷനിൽ ഡിലേസ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇമോഷണലി അവർക്ക് റെഗുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അവർ പഠിക്കുന്നുണ്ടാവില്ല.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ സോഷ്യൽ ഇൻട്രാക്ഷൻ, അതായത് ഇപ്പോൾ ഒരാളെ കണ്ണിൽ നോക്കി എങ്ങനെ സംസാരിക്കണമെന്ന് ഇവർക്ക് അറിയുന്നുണ്ടാവില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ കുറേ ഇഷ്യൂസ്, എങ്ങനെ ഡയറക്റ്റായിട്ട് ഒരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, ആളുകളെ ഇവരധികം കാണുന്നില്ലല്ലോ ഫോണിലേക്ക് കൂടുതലായിട്ട് നോക്കിയിരിക്കുമ്പോൾ.
ഉം, ഉം. അതെ.
അപ്പോൾ സോഷ്യൽ ഇൻട്രാക്ഷനിൽ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടികളെ കൂടുതലായിട്ടും പെട്ടെന്ന് അവരെ കയ്യിൽ നിന്ന് ആ ഫോൺ എടുത്ത് മാറ്റരുത് ഒരിക്കലും.
ഉം, ഉം, ഉം.
കൃത്യമായിട്ട് പാരൻസ് അവരെ ടൈം കുറച്ചുകൊണ്ട് വരിക.
ഉം.
ഇപ്പം നന്നായിട്ട് ഫോൺ ഒരു 5 അല്ലെങ്കിൽ 6 മണിക്കൂറൊക്കെ യൂസ് ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ ഒരു ദിവസം 5 മണിക്കൂർ, 4 മണിക്കൂർ അങ്ങനെയായിട്ട് കുറച്ച് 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 കൊണ്ടുവരാം.
ഉം.
അവരെ പെട്ടെന്ന് ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് തന്നെ ഒരു ഇറിറ്റേഷനോ അല്ലെങ്കിൽ അവർക്കത് അവരുടെ ലൈഫിൽ തന്നെ ഒരു റുട്ടീനിലൊക്കെ പ്രശ്നങ്ങൾ വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് എടുത്ത് മാറ്റാതെ പതിയെ പതിയെ അവരറിയാതെ തന്നെ അതിൻ്റെ ടൈം പാരൻസ് കുറച്ചുകൊണ്ട് വരാൻ നോക്കുക.
ഉം. ഉം. ഉം, ഉം.
അതുപോലെ തന്നെ പാരൻസ് ആയാലും ഇപ്പൊ കുട്ടികളെ ഇങ്ങനെ ഉപദേശിച്ചിട്ട് ചിലപ്പോൾ പാരൻസ് ഇരുന്ന് കളിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ഉം, അതെ.
അപ്പം അവരെ മുന്നിലിരുന്ന ഫോൺ യൂസ് ചെയ്യുന്നത് പാരൻസും കുറയ്ക്കുക.
ഉം.
അവർക്ക് പ്രത്യേകിച്ച് കുട്ടികളെ എന്ത് കാര്യങ്ങളും ഈ ഒബ്സർവേഷൻ സ്കില്ല് അത് അങ്ങനെയാണ് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടാവുക.
ഉം.
അപ്പോൾ പാരൻസ് തന്നെ ആദ്യം അവരെ മുന്നിൽ നിന്ന് ഒരു മോഡലായിട്ട് അവർക്കൊരു മോഡലിങ് കാണിച്ചു കൊടുത്തിട്ട് ഫോണിൻ്റെ യൂസ് കുറച്ചുകൊണ്ട് വരികയാണെങ്കിൽ കുട്ടികളും അത് കണ്ടിട്ട് അത് കുറയ്ക്കാനുള്ള ചാൻസസ് കൂടുതലാണ്.
ഉം.
അതുപോലെ തന്നെ സ്ക്രീൻ ടൈം
കുട്ടികളുമായിട്ട് നമുക്ക് ക്വാളിറ്റി ടൈമൊക്കെ സ്പെൻഡ് ചെയ്യണം. പാരൻസ് ഒക്കെ വീട്ടിലുള്ളവരൊക്കെ ആണെങ്കിലും ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യണം.
ഓക്കെ ഓക്കെ.
നമുക്ക് ക്വാണ്ടിറ്റി ഓഫ് ടൈം അല്ല വേണ്ടത്, ഇത്ര സമയം കുട്ടികളുടെ കൂടെ ഇരുന്നു എന്നുള്ളതല്ല, അവരുടെ കൂടെ ഇരിക്കുന്ന കുറച്ച് സമയമാണെങ്കിലും അതൊരു ക്വാളിറ്റി ടൈം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണല്ലോ. അപ്പം അങ്ങനെ അവരുടെ കൂടെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാനൊക്കെ നോക്കണം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ പാരൻസും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അവർക്കൊരു കമ്മ്യൂണിക്കേഷനൊരു ടൈം കൊടുക്കുക. ഇപ്പൊ സ്കൂളിൽ നിന്ന് കഴിഞ്ഞ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടും അവർക്കൊരു സേഫ് ആണെന്നുള്ളൊരു തോന്നൽ കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടി കമ്മ്യൂണിക്കേഷനൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് സ്ക്രീൻ ടൈമൊക്കെ കുറച്ച് വരാൻ ചാൻസസ് ഉണ്ട്. പിന്നെ അതെ, ഓൾട്ടർനേറ്റീവ് ആക്ടിവിറ്റീസ് ഒക്കെ കൊടുക്കാം.
പിന്നെ ഡൈവേർട്ട് ചെയ്യാനുള്ള മറ്റ് ആക്ടിവിറ്റീസ്.
കൂടുതൽ ഫിസിക്കൽ ആക്ടിവിറ്റീസിലൊക്കെ ഇൻവോൾവ് ചെയ്യിക്കാം.
ഓക്കെ.
ഇതല്ലാതെ ചിലപ്പോൾ സ്റ്റോറീസോ അല്ലെങ്കിൽ പഠനത്തിലേക്കൊക്കെ ആ ഒരു ടൈം കൺവേർട്ട് ചെയ്തിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ ഇവർക്ക് അധികം ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതിൽ നിന്ന് എന്ത് ചെയ്യും, ഞാൻ ആ ടൈമിൽ വെറുതെ ഇരിക്കണോ അല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളതിന് കൺഫ്യൂഷൻ മാറ്റി പാരൻസ് പറഞ്ഞു കൊടുക്കുക ഈ ടൈമിൽ നമുക്ക്, അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ഫാമിലി ടൈം ആ ടൈമിൽ സെറ്റ് ചെയ്ത് വെക്കുക. ഗ്യാതറിങ്ങിലൊക്കെ ആണെങ്കിൽ എല്ലാവരും ഫോൺ ഉപയോഗിക്കുന്നത് കുറച്ച് അവർക്കൊരു മാതൃകയൊക്കെ ആയിട്ട് മാറുകയാണെങ്കിൽ കുറച്ചുകൂടി അവർക്ക് നല്ലതായിരിക്കും.
ഇപ്പം നമ്മൾ കുട്ടികളുടെ കാര്യമാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്.
ഉം ഉം ഉം.
അപ്പോൾ ഒരു അഡൾട്ട് ആണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും? എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ സ്ക്രീൻ ടൈം കൂടുതൽ എന്നുള്ളത്. എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും?
അതെ അതെ. ഈ നമ്മൾ ഡ്രഗിന്റെ യൂസ് അല്ലെങ്കിൽ ബാക്കിയുള്ള അഡിക്ഷൻ പോലെ തന്നെയാണ് ഫോൺ അഡിക്ഷനും.
അതെ.
അതെ, അപ്പോൾ അതിൻ്റെ ടൈമും നമ്മൾ ഇപ്പം നമുക്കൊരു കൃത്യമായിട്ടൊരു ഇത് നമ്മളെ കയ്യിലിരിക്കുന്നില്ല തോന്നുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സേവനം എന്തായാലും വേണ്ടി വരും. അപ്പോൾ തന്നെ നമുക്ക് ഈ ടൈം കുറച്ചുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് എടുത്ത് ഒഴിവാക്കാതെ തന്നെ ടൈം കുറച്ചുകൊണ്ട് വരികയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അത് കുറയ്ക്കാം. അതിന് കൂടെ തന്നെ നമുക്ക് ചിലപ്പോൾ ഹെൽപ്പ് വേണ്ടി വരും. അപ്പോൾ എന്തായാലും ഒരു സൈക്കോളജിസ്റ്റിനെ സൈക്കോളജിസ്റ്റ്
ഭയങ്കര സിവിയർ ആണെങ്കിൽ എന്തായാലും ചെയ്യുക. അതുപോലെ നമ്മൾ കുട്ടികളെ പോലെ തന്നെ സ്ക്രീൻ ടൈം കുറയ്ക്കാൻ ശ്രമിക്കുക.
കുറയ്ക്കാം.
ബാക്കിയുള്ളവരുടെ കൂടെ സമയമൊക്കെ സ്പെൻഡ് ചെയ്ത്
ചിലപ്പോൾ നമുക്കത് പറ്റുന്നുണ്ടല്ലോ, അപ്പോഴേക്കും നമുക്കൊരു ഹെൽപ്പിൻ്റെ ആവശ്യം ഉണ്ടാവുക.
ഹെൽപ്പിന്റെ ആവശ്യം വരും. പ്രോബ്ലം സോൾവില് ഇനി ചെറിയൊരു ബ്രേക്ക്.